Hi all, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു പേൾ സെറ്റിംഗ് മെഷീനാണ് പരിചയപ്പെടുത്തുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് നോസിൽസ് ആണ് ഈ മെഷീൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇത് വെച്ചിട്ട് പല സൈസിലുള്ള ബീഡ്സും സെറ്റ് ചെയ്യാം. ഈ മെഷീനിൽ നമ്മൾ ത്രെഡ് യൂസ് ചെയ്യുന്നില്ല, അതിന് പകരമാണ് ഈ നെയിൽസ് അല്ലെങ്കിൽ പിൻസ്. ഈ നെയിൽസ് പഞ്ചിങ്ങിലൂടെയാണ് ഫിക്സ് ചെയ്യുന്നത്. നോ ഹോൾ ബീഡ്സ് ആണ് നമ്മൾ ഇതിന് വേണ്ടി വാങ്ങിക്കേണ്ടത്. ഓരോ ബീഡ്സിൻ്റെയും സൈസ് അനുസരിച്ച് നമുക്ക് ഈ നോസിൽസ് ഒക്കെ ചേഞ്ച് ചെയ്യാം. ഇനി ഇതിൽ ബീഡ്സ് ഒക്കെ സെറ്റ് ചെയ്ത് എങ്ങനെയാണ് പഞ്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഗ്യാസ്കറ്റിൽ നെയിൽ വെച്ച് കൊടുക്കുക, പിന്നെ പേളും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏത് ക്ലോത്തിലാണോ നമുക്ക് പേൾ സെറ്റ് ചെയ്യേണ്ടത് അത് ഇതിൻ്റെ മിഡിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പഞ്ച് ചെയ്യുക. കണ്ടോ എത്ര ഈസി ആയിട്ടാണ് ഒരു പേൾ സെറ്റ് ചെയ്ത് നോക്കി. ത്രെഡ് വെച്ച് ചെയ്യുന്നത് പോലെ ഒട്ടും ഡിഫിക്കൽട്ടല്ല. ബാക്ക് സൈഡ് ഇതുപോലെ ക്ലോസ്ഡ് ആയിട്ടിരിക്കും. ത്രെഡ് വെച്ചിട്ട് ചെയ്യുന്ന പോലെ ഒരു ബുദ്ധിമുട്ട് ഇതിനില്ല. ഇതുപോലെ പേൾസ് വെച്ചിട്ട് നമുക്ക് വേഗം വേഗം ചെയ്തെടുക്കാം. എൻ്റെ മോളാട്ടോ ഈ പഞ്ച് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഈ പ്ലെയിൻ ബോ അവൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പേൾസൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തു. സാരിയിലും കുർത്തീസിലും ഈവൻ ബാഗ്സിൽ പോലും നമുക്ക് ഇതുപോലെ പേൾ സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഫസ്റ്റ് ഹോളി കമ്മ്യൂണിൻ്റെ ഒക്കെ ഒരു ടൈം വരല്ലേ, അപ്പോൾ ആ സമയത്ത് ഫ്രോക്സിലൊക്കെ നമുക്ക് ഇതുപോലെ പേൾസൊക്കെ വെച്ച് കുറേ ഡിസൈനൊക്കെ ചെയ്ത് നമുക്ക് അടിപൊളിയാക്കി എടുക്കാം. കാരണം ഇപ്പോൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യിപ്പിക്കണമെങ്കിൽ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ സ്വയം ചെയ്ത് പൈസയൊക്കെ ലാഭിക്കാം. ഞാൻ എൻ്റെ മോളുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിന് ഇതുപോലെ തന്നെ ഫ്രോക്കിൽ പേൾ വർക്കൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു കേട്ടോ, ഇത് എങ്ങനെയാണിത് ത്രെഡില്ലാതെ ചെയ്തതെന്നൊക്കെ. അപ്പോൾ ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ് അത് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ എനിക്കിത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി, നിങ്ങൾക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്സായിട്ട് ഞാൻ ഇനിയും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.